Hello, good evening. എന്തൊക്കെയാണ് പരിപാടി? ഇന്നെന്താ ഈ പെണ്ണുമ്പിള്ള ഇത്രയും സമാധാനമായിട്ട് സംസാരിക്കുന്നത് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ജെറ്റ് വിട്ട പോലെ പോവുകയാണല്ലോ പതിവ്. അതെന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു മിനിറ്റോ അതിൽ കുറവുള്ളതോ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാൻ പരമാവധി ശ്രമിക്കാറ്. കാരണം നിങ്ങൾക്കും കാണാൻ കൂടുതൽ ഇഷ്ടം അതായിരിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ പക്ഷേ ഇതിന് ഇത് ഞാൻ ഒരു മിനിറ്റിൽ ഒതുക്കാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. അങ്ങനെ മാക്സിമം ചെറുതാക്കി ചെറുതാക്കി വന്നിട്ടും ഇങ്ങനെ മൂന്ന് മിനിറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു മൂന്ന് മിനിറ്റ് ഉണ്ടല്ലോ, വിശാലമായി നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടമായ സമയമുണ്ടല്ലോ, പിന്നെ എന്തിന് തിരക്ക് പിടിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത്രയും പോയി സംസാരിക്കുന്നത്. പിന്നെ എന്താ, മാർച്ച് എന്ന് കണ്ടപ്പോഴേ നിങ്ങൾ വിചാരിച്ചു കാണും മാർച്ച് കഴിഞ്ഞിട്ട് മാർച്ച് തുടങ്ങിയിട്ട് ദിവസം ഇത് കുറേ ആയല്ലേ, ഇപ്പോഴാണോ ഈ പെണ്ണും പിള്ള ഇതും കൊണ്ട് വരുന്നതെന്നല്ലേ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് ഈ ഈ മന്തിൽ ഞാൻ മറ്റേ നമ്മുടെ ലാവൻഡർ journal അല്ല പേർപ്പിൾ ജേണലൊക്കെ ചെയ്തെങ്കിലും മാർച്ച് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഈ സംഗതി എനിക്ക് ഇത് തന്നെ തുട ചെയ്യണമെന്നുണ്ടായിരുന്നു. അതായത് ഈ ബി കോം ഇത് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടതാണ് ഈ ഒരു ഐഡിയ. അപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇതൊറ്റ സ്ട്രെച്ചിൽ ഒറ്റ ഇരുത്തത്തിന് ചെയ്ത് തീർക്കാൻ മാത്രമുള്ള ക്ഷമയും അതിനുള്ള ഒരിതും എനിക്കില്ലാത്തതുകൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് ദിവസം വേണം. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ചെയ്തു തുടങ്ങിയാണ്, ഇപ്പോഴാണ് തീർന്നത്. ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യാനുള്ള എനിക്കത്രയും അതിനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ ചെയ്തു വന്നപ്പോൾ ഇത്രയും സമയമൊക്കെ ആയി. സാരമില്ല, പത്ത് പത്തിരുപത് ദിവസം ബാക്കിയുണ്ടല്ലോ. നിങ്ങളിൽ ഒന്നോ രണ്ടോ പേരെങ്കിലും ഇതുപോലെ ചെയ്യാതെ എന്നെ പോലെ മടി പിടിച്ചിരിക്കുന്നുണ്ടാവും. ആ നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണിത്, എല്ലാവർക്കും വേണ്ടിയും കൂടിയാണിത്. പിന്നെ എന്താ, ഇതിങ്ങനെ കുറച്ചധികം പ്രോസസ്സ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം സമയം വേണം, അത്രേ ഉള്ളൂ. പിന്നെ ഈ അവസരത്തിൽ ചോദിക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ എക്സാംസിൻ്റെയൊക്കെ കാര്യം? അതായത് നിങ്ങൾ കുറേ പേർക്ക് എക്സാംസൊക്കെ ആണെന്ന് എനിക്കറിയാം. തുടങ്ങിയോ കഴിഞ്ഞോ എപ്പോൾ കഴിയുന്നതെന്ന് എനിക്കതിനെപ്പറ്റി ഡീറ്റെയിലായി അറിഞ്ഞൂടാ. എന്നാലും എങ്ങനെയൊക്കെയുണ്ട് എക്സാംസൊക്കെ? എക്സാം ഉള്ളവരോടാണ്, എളുപ്പമാണോ? ഇനി വരാൻ പോകുന്നതേ ഉള്ളോ? പഠിക്കുന്നുണ്ടോ? നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യണം. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫുൾ ടൈം പഠിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യുമല്ലോ. അങ്ങനെ റിലാക്സ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുകയും അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്ത് നോക്കുകയും ചെയ്താൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് റിലാക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഒരു ഹാഫ് ഹാഫ് ആൻ അവർ അങ്ങനെയല്ലേ പറയുക, അതെ, ഒരു ഹാഫ് ആൻ അവർ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫ്രീ ടൈം ഒക്കെ എടുക്കുമല്ലോ. ആ സമയത്ത് ഇതിങ്ങനെ ഓ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാൻ പറ്റിയൊരു ജേണലാണിത്. അതാകുമ്പോൾ നമുക്കും ചെയ്യാനും എളുപ്പം, മീൻസ് പഠിത്തത്തിൻ്റെ ഒരു വിരസതയും മാറിക്കിട്ടും, വിശ്രമവേളകൾ ആനന്ദകരമാക്കുകയും ചെയ്യാം. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതായത് മൂന്ന് മിനിറ്റ് ഉണ്ടല്ലോ, എവിടെയൊക്കെയോ തുടങ്ങി എവിടെയൊക്കെയൊക്കെയാണ് ഞാൻ എത്തുന്നത്. എന്ത് തന്നെ ആയാലും ചെയ്ത് കഴിഞ്ഞാൽ ഇതെനിക്ക് കഴിഞ്ഞപ്പോൾ എനിക്കിവനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ എന്താ പറയുക, ഇൻട്രസ്റ്റ് ഞാൻ ഏകദേശം അതുപോലെ കണ്ടെങ്കിലും അതുപോലെ ആയി വരുന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് പറയാലോ, ഈ ഹണികോമ്പ് വരക്കാനുള്ള ഈ സംഭവം തേനീച്ച വരക്കുന്നതിൻ്റെ ഏഴിലൊന്നു പോലും ആയിട്ടില്ല. എൻ്റെ എല്ലാ സംഗതികളും കറക്റ്റല്ല. പിന്നെ അതിൻ്റേതായ അപാകതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് വരച്ചത് കേട്ടോ. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അളവൊക്കെ എടുത്ത് ഇതെങ്ങനെ വരക്കാനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പറ്റുന്നവരുണ്ടാവുമായിരിക്കും. എന്തുതന്നെയായാലും നിങ്ങളിത് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുക, അതായത് എക്സാംസൊക്കെ എളുപ്പമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുക. പിന്നെ എന്താ, അത്രയൊക്കെ ഉള്ളൂ.
ഇനിയിപ്പോൾ സാറ്റർഡേ സൺഡേ ലീവായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, എന്നാൽ പിന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ ബൈ ബൈ ദുബായ്, എൻ്റെ ഈ തേനീച്ചക്കൂട്ടൻ എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ വരച്ച് നന്നായി വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഒരു സന്തോഷം. ആ എന്നാൽ പിന്നെ ശരി, വേറെ ഒന്നുമില്ല. നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ രണ്ടുപേരും കുറിക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക.